ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
എസ് എൻ പുരം മർച്ചന്റ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു.
എസ് എൻ പുരം മർച്ചന്റ് അസോസിയേഷൻ ഇരുപത്തിയൊൻപതാം വാർഷിക പൊതുയോഗം പ്രസിഡന്റ് എം ആർ സച്ചിദാനന്ദന്റെ അധ്യക്ഷതയിൽ എസ് എൻ പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടം വല്ലാത്ത ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ഔന്നത്യത്തിന്റെ കാലഘട്ടമാണ്, അല്ലേ? എസ് ഐ ആയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള ആൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടോ? അല്ലാണ്ട് അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, പീരിയോഡിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പഠിച്ചു വരുമ്പോഴാണ്, അത് പിൻ പോയിന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യുമ്പോഴാണ്, ഇത്തരം മത്സര പരീക്ഷകൾ വിജയിക്കാൻ പറ്റും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമാണ്. നിർമ്മിത സാങ്കേതിക വിദ്യ. നിർമ്മിത സാങ്കേതിക വിദ്യ ലോകത്തിന് മുന്നിൽ വലിയ ആശങ്കയും വലിയ പ്രതീക്ഷയും ഒരുപോലെ നമുക്ക് സമ്മാനിക്കുകയാണ്. മനുഷ്യനെ പോലെ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന റോബോട്ടുകൾ നാളെ അവർ ചിന്തിച്ച്, അതായത് നമ്മൾ വലിയൊരു കോഴ്സ് പാസ്സായിട്ടുള്ള, പ്രൊഫഷണൽ കോഴ്സ് പാസ്സായിട്ടുള്ള ഒരു പ്രൊഫഷണൽ കുട്ടി, ആ കുട്ടിയുടെ കാര്യം എടുത്താൽ അവർ കാലങ്ങളായി പഠിച്ചുണ്ടാക്കിയിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ റോബോട്ട് വെറുതെ, എന്താ പറയുക, വെറുതെ അതിന് ഫീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവന്റെ ബ്രെയിനിലേക്ക് വരികയാണ്. ആക്ട് അക്കോർഡിംഗ്ലി, അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ മനുഷ്യന്റെ കഴിവിന്, അല്ല, എന്താ പറയുക, ക്രിയേറ്റിവിറ്റിക്ക് എന്താ അവിടെ പ്രസക്തി ഉണ്ടാവുക? വരും കാലങ്ങളിൽ ഒരുപാട് തൊഴിൽ നഷ്ടം ഉണ്ടാകും, പകരം പലതും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അതാണല്ലോ കമ്പ്യൂട്ടർ വന്നപ്പോൾ ആളുകൾ പറഞ്ഞു ഇതോടുകൂടി ജോലികളൊക്കെ അവസാനിക്കുന്ന. പക്ഷെ അതിനപ്പുറത്തേക്ക് പുതിയ വേർഷനാണ് ജോലികൾ ഉണ്ടായത്. ഇവിടെ അതുപോലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും, പക്ഷെ വലിയ പരിവർത്തനത്തിന് വിധേയമാവുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ വൈകുന്നേരങ്ങളിൽ സന്ധ്യ സമയത്ത് ശാഠ്യം പിടിക്കുന്ന കുട്ടിയെ അമ്പിളിമാമനെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അമ്മ അമ്പിളിമാമന്റെ പാട്ട് പാടുകയാണ്.
കയ്പമംഗലം നിയോജക മണ്ഡലം ചെയർമാൻ പി പവിത്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി പി ജി ദിലീപ് കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ടി കെ സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എൻ വി വിദ്യാസാഗർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ ട്രഷറർ കെ പി സുരേഷ് അവതരിപ്പിച്ചു. യോഗത്തിൽ വെച്ച് കേരള പോലീസിലേക്ക് എസ് ഐ സെലക്ഷൻ ലഭിച്ച അശ്വതി ചന്ദ്രനെ അനുമോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ S S L C, plus two പരീക്ഷയിൽ വിജയിച്ച അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകി. തുടർന്ന് നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ എം ആർ സച്ചിദാനന്ദനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി പി ജി ദിലീപ് കുമാറിനെയും തെരഞ്ഞെടുത്തു. Treasurer K P Suresh, vice president T K Sadanandan, joint secretary P K Sunil എന്നിവരടക്കം പതിനേഴംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ പി കെ സുനിൽ നന്ദി പറഞ്ഞു.
ചെറിയ ഒരു മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പ്രവാസി തൻ്റെ കുടുംബത്തോടുകൂടി ഗൾഫിൽ ജീവിക്കുമ്പോൾ ആകെ ഒരു മകനേ ഉള്ളൂ. ആ മകനുമായി സൂപ്പർ മാർക്കറ്റിൽ പർച്ചേസിങ്ങിന് പോയി. അവിടെ വെച്ച് തൻ്റെ മകൻ മിസ്സായി. ഒരു നിമിഷം അദ്ദേഹം നിന്ന് വിയർത്തു. മകനെ കാണാതെ വിയർത്തൊലിക്കുന്ന ഒരു പിതാവിൻ്റെ വിഷമം നമുക്ക് മനസ്സിലാവും. അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം കുറച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ മകനെ തിരിച്ചു കിട്ടി. അവിടെ നിന്നുകൊണ്ട് നാട്ടിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു. റൂമിൽ ചെന്നപ്പോൾ ഭാര്യ ചോദിച്ചു, രണ്ടു വർഷമായില്ലല്ലോ നമ്മ വന്നിട്ട്, തിരിച്ചെന്തിനാണ് ഇപ്പോൾ നാട്ടിൽ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരം ഇതായിരുന്നു: ഞാൻ എൻ്റെ മകനെ കാണാതായപ്പോൾ.
തുടർന്ന് അസോസിയേഷന്റെ കനിവ് പദ്ധതിയിൽ നിന്നും യോഗത്തിൽ വെച്ച് രണ്ടു പേർക്ക് ചികിത്സാ ധനസഹായം നൽകി.